എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണല്ലേ, നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ എന്റെ യൂണിഫോം ബാച്ച് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള കാര്യം. അതിന്റെ അഡ്മിഷൻസ് ആണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലാസ് അടുത്ത മാസം ഒന്നാം തീയതി മുതൽ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണ് എന്റെ യൂണിഫോം ബാച്ച്, അതുപോലെ തന്നെ എന്തൊക്കെ സ്പെസിഫിക്കേഷൻസ് ആണ് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത്, മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി തരുന്നതായിരിക്കും. ഇത് കൂടാതെ ഞാനും ഉണ്ടാകും നിങ്ങളുടെ കൂടെ ഈ കോഴ്സ് തീരുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യണം, അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ ഒരു കൂട്ടുകാരനായിട്ട് സഹോദരനായിട്ട് കുറച്ചുകൂടെ അടുത്തിടപഴകി തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് എന്റെ യൂണിഫോം ബാച്ച് എന്ന് പറയുന്നത്. ഇത് കൂടാതെ അമ്പതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ നമുക്ക് അടുത്ത S S C G D constable expect ചെയ്യാൻ സാധിക്കും. കാരണം ഓൾറെഡി നമുക്കറിയാവുന്നതാണ്, സി ആർ പി എഫിന്റെ സൈറ്റിലൊക്കെ വന്ന സമയത്ത് ഞാൻ പ്രോപ്പറായിട്ട് അതിന്റെ വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. S S C G D കോൺസ്റ്റബിളിന് ഒരുപാട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ വന്ന അപ്ഡേറ്റ് പ്രകാരം ഏകദേശം സി ആർ പി എഫിന്റെ ബി എസ് എഫിന്റെ ഒക്കെ പുതിയ ബറ്റാലിയൻസ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഒരുപാട് ബറ്റാലിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ കൂടി വരുമ്പോൾ ഒരുപാടധികം വേക്കൻസി അവിടെയും റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഏറ്റവും ചുരുക്കം മിനിമം മാത്രമാണ് ഞാൻ പറഞ്ഞത് അമ്പതിനായിരത്തിൽ കൂടുതൽ ഉണ്ടാകും എന്നുള്ളത്. ചിലപ്പോൾ അതിൽ കൂടുതലാകാം, ചിലപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് വിളിക്കാം. പക്ഷെ അമ്പതിനായിരത്തിന്റെ അടുത്ത് വേക്കൻസി എന്തായാലും വരാനുള്ള സാധ്യത ഹൈ ചാൻസ് ആണ്. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമുക്ക് എന്തേ ഉണ്ടാകത്തുള്ളൂ, ചിലപ്പോൾ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഇത്തവണ ഇട്ടതുപോലെ തന്നെ കുറഞ്ഞ വേക്കൻസി ഇടും, പിന്നീട് അത് കൂട്ടിക്കൂടി ഇൻക്രീസ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്റെ യൂണിഫോം ബാച്ച് നമുക്ക് അതിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഈ സൈഡിലായിട്ട് കാണാൻ സാധിക്കും എന്റെ യൂണിഫോം ബാച്ച്. അപ്പോൾ life track malayalam അതുപോലെ ഐക്കാൻ അക്കാഡമിയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു കോഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏറ്റവും കോർ എയിം എന്ന് പറയുന്നത് ഇതിലൂടെ നമ്മുടെ ഈ കോഴ്സിലൂടെ, അല്ലെങ്കിൽ ഇതൊരു ജസ്റ്റ് ഒരു കോഴ്സായി കാണാതെ എല്ലാവരെയും നമ്മുടെ വിശ്വസിച്ച് നമ്മുടെ അടുത്ത് വരുന്ന എല്ലാവരെയും തന്നെ ഫോഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട്, അതായത് ഈ ഒരു കോഴ്സിന്റെ അല്ലെങ്കിൽ എന്റെ യൂണിഫോം ബാച്ചിന്റെ പ്രധാന ദൗത്യമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാവരും തന്നെ ഇതിൽ വിശ്വസിച്ച് വരുന്ന എല്ലാവരും തന്നെ ഫോഴ്സിന്റെ ഭാഗമാക്കാൻ നമുക്ക് സാധിച്ചിരിക്കണം എന്നാണ് ഇതിന്റെ മെയിൻ എയിമായിട്ട് വരുന്നത്. എന്തായാലും നമുക്കിതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് അതിനുശേഷം എന്താണ് ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയൊരു ജേണി ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുമുണ്ട്. എന്തായാലും നമുക്ക് അതിലേക്ക് കടക്കാം.
അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ പറഞ്ഞതുപോലെ ഡെപ്തിൽ എന്താണ് എന്റെ യൂണിഫോം ബാച്ച്, അതുപോലെ തന്നെ വരാൻ പോകുന്ന S S C G D കോൺസ്റ്റബിളിൻ്റെ scope, ഈ കാര്യങ്ങൾ മൊത്തം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ S S C G D constable വരാൻ പോകുന്ന ജി ഡി കോൺസ്റ്റബിൾ അത് ഒക്ടോബറിൽ വരുമെന്നാണ് നമുക്ക് അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ചൊരു ഡിലേ ഉണ്ടാവും, ഒക്ടോബർ ലാസ്റ്റിലോ അല്ലെങ്കിൽ ഒക്ടോബർ കഴിഞ്ഞ് നവംബർ ആ ഒരു സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എസ് എസ് സി എന്ത് ചെയ്യും, പുതുതായിട്ടൊരു കലണ്ടർ ഉടനെ റിലീസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൻ്റെ ഒരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഏകദേശം തുടക്കത്തിൽ നമുക്കൊരു ഇരുപത്തയ്യായിരമോ അല്ലെങ്കിൽ മേ ബി ഒരു മുപ്പതിനായിരമോ അതുമല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഒരു നാൽപ്പതിനായിരമോ അത്രയൊക്കെ വേക്കൻസി ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒറ്റയടിക്ക് തന്നെ അമ്പതിനായിരം വേക്കൻസി ഇടാം. മേ ബി ഇത് വീണ്ടും കൂടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. വരുന്ന വേക്കൻസിയിൽ വീണ്ടും ഒരു ഇൻക്രീസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രീവിയസ് ഇയറിലെ ട്രെൻഡ് നിങ്ങൾ നോക്കിയാൽ മതി, എത്ര വേക്കൻസി വരുന്നോ അതിൽ നിന്ന് എപ്പോഴും എന്ത് ചെയ്യും, അതിൻ്റെ ഡബിളിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹാഫിൻ്റെ അടുത്തെത്തുന്ന രീതിയിൽ വേക്കൻസി അപ്ഡേറ്റ് ആവുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അല്ലെങ്കിൽ കുറച്ചധികം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ കെൻ്റെ അടുത്തൊക്കെ വീണ്ടും വേക്കൻസി എന്ത് ചെയ്യാറുണ്ട് എന്ത് ചെയ്യാറുണ്ട് കൂടുന്നതൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തുടക്കത്തിൽ ഇപ്പോൾ എത്രയും കുറവ് വേക്കൻസി വന്നാലും എന്തായാലും അമ്പതിനായിരത്തിൻ്റെ അടുത്ത് വേക്കൻസി തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള നമ്മുടെ S S C G D constable, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉടനെ തന്നെ വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്, വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഒരുപാട് വേക്കൻസി നിലവിൽ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ വേക്കൻസി ഇത്തവണ വരുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ വരില്ല, അടുത്ത തവണയാണ് അത് റിപ്പോർട്ട് ചെയ്യുക. അത് ഓൾറെഡി ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്റെ യൂണിഫോം ബാച്ച് life track Malayalam അതുപോലെ തന്നെ ഐക്കാൻ അക്കാഡമി നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. എന്റെ യൂണിഫോം ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറാണ്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിലോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഓൺലൈൻ ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് ആദ്യം നോക്കാം. ഓൺലൈനും ഉണ്ട് ഓഫ്ലൈനും ഉണ്ട് കേട്ടോ. ഓൺലൈൻ ക്ലാസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് മുതലുള്ള കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, അതിലെന്ത് ചെയ്യും നിങ്ങളെല്ലാവരും ഉണ്ടാവും, ഞാനും ഉണ്ടാവും, എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്യും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൽ ചർച്ചയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ S S C G S S C G ഡിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സിലബസും അതിൻ്റെ റിവിഷനും നമ്മളിവിടെ ചെയ്യുന്നതായിരിക്കും. മുഴുവൻ സിലബസ് കംപ്ലീറ്റ് ചെയ്യും, അതുപോലെ തന്നെ അതിൻ്റെ പ്ലസ് റിവിഷനും കൂടി നമ്മളിവിടെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സും അതിൻ്റെ റെക്കോർഡഡ് സെക്ഷനും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടല്ലോ, അവരുടെ അടുത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സംശയങ്ങൾ ഡയറക്റ്റ്ലി ക്ലിയർ ചെയ്യാനുള്ള മെൻറ്റർഷിപ്പും അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ കൂടെ തന്നെ അവരും ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നാൽ അപ്പം തന്നെ ക്ലിയർ ചെയ്യണം. അതുപോലെ തന്നെ പരീക്ഷാ മാതൃകയിലുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പുതുതായിട്ട് നമ്മുടെ വെൻഡറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ പരീക്ഷാ മാതൃകയിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ്, അതായത് പരീക്ഷ എങ്ങനെയാണോ അതിൻ്റെ ഏകദേശം സിമിലർ രീതിയിലുള്ള മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓരോരോ വിദ്യാർത്ഥിക്കും പ്രത്യേക ശ്രദ്ധ കൊടുത്തുകൊണ്ട് ക്ലാസ് ടെസ്റ്റുകൾ നടത്തി വിലയിരുത്തുന്നതുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോരോ വിദ്യാർത്ഥികളെ ക്ലാസ് ടെസ്റ്റ് നടത്തി വിലയിരുത്തി അതേ ഒരു കുട്ടി ഇപ്പം പുറകോട്ടാണെങ്കിൽ അദ്ദേഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ പരീക്ഷ അടുക്കുമ്പോൾ പ്രത്യേക പരിശീലനം കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് എ ഐ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചുരുക്കിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്, മൊത്തം കാര്യങ്ങൾ പറയുന്നില്ല, എല്ലാം ചുരുക്കിയിട്ടാണ്. ഇതിൽ ഇനിയും ഒരുപാടധികം എക്സ്പ്ലെയിൻ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ ചുരുക്കിയിട്ടാണ് നമ്മളിവിടെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറയുന്നത്. പിന്നെ സൗജന്യ ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. റിട്ടേൺ ക്ലിയർ ചെയ്യുന്നവർക്ക് ആദ്യം നമ്മൾ ഡോക്യുമെൻറ്റ് വെരിഫൈ, അതായത് ഫസ്റ്റ് തന്നെ അപേക്ഷിക്കുന്ന ആപ്ലിക്കേഷൻ മുതൽ നമ്മൾ തുടങ്ങുകയാണ്. ആപ്ലിക്കേഷൻ വരുന്ന സമയം മുതൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കുമ്പോഴുള്ള കാര്യങ്ങൾ, പ്ലസ് നിങ്ങളുടെ പഠനം റിട്ടേൺ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, പ്ലസ് നിങ്ങളുടെ ഫിസിക്കലിന് ആവശ്യം ഫിസിക്കൽ ടെസ്റ്റ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പരീക്ഷയ്ക്കും ഫിസിക്കലിനും ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്, രേഖകളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, അതൊക്കെ നമ്മൾ നമ്മളിവിടെ വ്യക്തമായിട്ട് സോർട്ട് ഔട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫിസിക്കലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾ റിട്ടൺ ടെസ്റ്റ് പാസ്സായി ഫിസിക്കൽ ടെസ്റ്റ് അക്കാദമിയിൽ വന്ന് പരിശീലിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലെന്നാണെങ്കിൽ ഓൺലൈനായിട്ട് എന്തൊക്കെ നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ട ഡയറ്റ് പ്ലാന് കാര്യങ്ങൾ ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ ഇഞ്ചറി വരുത്താതെ എങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം ഓൺലൈനായിട്ട് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് വരുന്നതായിരിക്കും. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. മെഡിക്കൽ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഉദ്യോഗാർത്ഥികൾക്കുള്ള സംശയങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ ഈ ഒരു കോഴ്സിലൂടെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് തുടങ്ങിയ കാര്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളിപ്പം പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കോഴ്സിൻ്റെ ഒരു ഔട്ട്ലുക്ക് മാത്രമാണ്. ഇതിലും കുറച്ചുകൂടെ എക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കോഴ്സിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ട് ടൈപ്പിലാണ് ക്ലാസ്സുകളുള്ളത്. ഒന്ന് ഓൺലൈൻ ആണെങ്കിൽ മറ്റൊന്ന് ഓഫ്ലൈൻ ക്ലാസ്സുകളും ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ലിങ്ക് എന്ന് പറഞ്ഞ് താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സിംഗിൾ ക്ലിക്കിൽ തന്നെ ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ടുള്ള മൊത്തം കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഈ ഒരു ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ്. അതായത് വൺ ട്രിപ്പിൾ നയൻ ആണ് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത് ഏകദേശം ഫെബ്രുവരി ആ ഒരു ടൈമിലേക്കാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ആ ഒരു കംപ്ലീറ്റ് കാര്യങ്ങൾ ഫെബ്രുവരി വരെ, അതായത് ഫെബ്രുവരി കഴിഞ്ഞിട്ടാണ് മെഡിക്കലും ബാക്കിയുള്ള ഫിസിക്കൽ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിലേക്ക് ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്ത് നേരത്തെ ആ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ എൻക്വയറി ചെയ്ത് വെക്കാം. അത് കൂടാതെ നമ്മൾ മിനിമലായിട്ടുള്ള കുട്ടികളെ എടുത്തിട്ട് അവരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് മുമ്പിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സ്ലോട്ട് ബുക്ക് ചെയ്തിടാനും സാധിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാം. അടുത്ത മാസം ഒന്നാം തീയതിയാണ് ഇതിൻ്റെ ക്ലാസ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്കിതിൻ്റെ ഡെമോ ക്ലാസ് ആവശ്യമാണെങ്കിൽ ഐക്കാൻ അക്കാഡമീൻ്റെ ആപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിലും നമുക്ക് എന്താണ് ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഡെമോ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾ കാണുന്നത് നമ്മുടെ വാട്സപ്പ് ചാനലാണ്. ഈ വാട്സപ്പ് ചാനലിൽ ഉടനെ തന്നെ എന്താണ് ഇത് എസ് എസ് സി ജി ഡിൻ്റെ ഒക്കെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തതാണ്. ഇതിലെല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉടനെ നമ്മൾ ഡെമോ ക്ലാസ്, ചെറിയൊരു ഡെമോ ക്ലാസ് ഇതിൽ പ്രൊവൈഡ് ചെയ്യും. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഐക്കാൻ അക്കാഡമീൻ്റെ ആപ്പിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അവിടെയും നിങ്ങൾക്ക് ഡെമോ ഡെമോ ക്ലാസ് ആക്സസ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി കാണുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ട്വന്റി ഫോർ അവറിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട റിപ്ലൈ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ചെറിയൊരു മാർക്കിനൊക്കെയാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തിടാം കേട്ടോ. കാരണം ലിമിറ്റഡ് ആയിട്ടുള്ള കുട്ടികളെ എടുത്തിട്ട്, നമ്മൾ പറഞ്ഞതുപോലെ ലിമിറ്റഡ് ആയിട്ടുള്ള കുട്ടികളെ എടുത്തിട്ട് നമ്മൾ അവരെ ഏറ്റവും നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ജസ്റ്റ് ഇരുന്നൂറ് രൂപ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തിടാനായിട്ട് സാധിക്കും. നമ്മുടെ കോഴ്സിന്റെ ഫീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ഫെസിലിറ്റി നമ്മൾ നൽകുന്നത് ജസ്റ്റ് വൺ ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന എമൗണ്ടിനാണ്. പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പറഞ്ഞതുപോലെ മോക്ക് ടെസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ, ടെസ്റ്റ് സീരീസ്, ബാക്കിയുള്ള എല്ലാം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. എനിവേ, താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം.